വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂരിൽ ബി ജെ പിക്കെതിരെ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന കുപ്രചരണത്തിനെതിരെ ബി ജെ പി കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി.
കൊടുങ്ങല്ലൂരിൽ ബി ജെ പിക്കെതിരെ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന കുപ്രചരണത്തിനെതിരെ ബി ജെ പി കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി ദീപ ദീപം തെളിയിച്ച് നടത്തിയ പ്രതിഷേധം സവർണ ഫാസിസം എന്ന സി പി എം ലോക്കൽ സെക്രട്ടറിയുടെ പ്രസ്താവന നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതാണെന്നും പട്ടികജാതി വിഭാഗങ്ങളുടെ ക്ഷേമ പദ്ധതി തുകയിൽ നിന്നും അഞ്ഞൂറ് കോടി രൂപ വെട്ടിക്കുറച്ച പിണറായി സർക്കാരിന്റെ നടപടി പട്ടികജാതി വിഭാഗങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കനോലി കനാൽ തീരത്തെ ഉപ്പുവെള്ള ഭീഷണി നേരിടുന്ന കുടുംബങ്ങളോടുള്ള നഗരസഭയുടെയും പിണറായി സർക്കാരിന്റെയും അവഗണന കായൽ കയ്യേറി C P M local secretary നടത്തുന്ന മത്സ്യകൃഷി അന്വേഷണം നടത്തണമെന്നും ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ബി ജെ പി മുൻ ജില്ലാ general secretary advocate K R Hari അഭിപ്രായപ്പെട്ടു.
പ്രിയപ്പെട്ടവരെ, ഒരു സംഘർഷവുമില്ലെന്ന് അവർക്കറിയാം. താലപ്പൊലിക്കാവിലെ കുട്ടികളെ ഒന്ന് ശാസിച്ചതോ ഒരു മുതിർന്നയാളെ ചൂരിൽ വെച്ച് രണ്ട് തട്ട് തട്ടുന്നതോ ഒന്നുമല്ല സംഘർഷം. അതൊക്കെ ഒരു സംഘർഷമാണ്. പിന്നെന്താ വാദം? ക്ഷേത്രങ്ങളിൽ അക്രമം അഴിച്ചു. ആരാ പറയണ മുതലുകള്? ആരാ പറയുന്ന? കൊടുങ്ങല്ലൂർ അമ്മയുടെ നടയിൽ മൈക്ക് കെട്ടിവെച്ച് സി പി എം, എനിക്ക് തോന്നുന്നു വി കെ രാജന്റെ പെങ്ങളുടെ ചെക്കനാ തോന്നുന്നുണ്ട് പ്രസംഗിച്ചത്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ബി ജെ പി ആക്രമണം അഴിച്ചു കൊടുക്കുന്നത് ആരാ പറയുന്നത്? അറിയില്ല ആരാ പറയുന്നത്? C P M. ക്ഷേത്രങ്ങളെ കുറിച്ച് എന്താ വേവലാതി? ഇത് എ ആർ ശ്രീകുമാറിനെ താറടിച്ച് കാണിക്കാൻ വ്യക്തിപരമായി ഇനിയും വേട്ടയാടാനുള്ള നിങ്ങളുടെ പദ്ധതിയാണെന്ന് ആർക്കറിയാത്തത്? ശബരിമലയില് രണ്ട്
ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു. കെ പി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങളുടെ പ്രിയങ്കരനായ എ ആർ ശ്രീകുമാർ ഈ ജില്ലയുടെ തെക്കൻ മേഖലയുടെ ജില്ലാ പ്രസിഡന്റായി ചാർജ് എടുത്തു. ആ ചാർജ് എടുത്തതിന്റെ ആ ഒരു വിറളിയിൽ സി പി എമ്മും സി പി ഐയും ഇവിടുത്തെ ജനങ്ങളെ ഭയവിഹ്വലരാക്കുന്നതിന് വേണ്ടി അവരുടെ പാർട്ടി ഓഫീസിൽ ഇരുന്ന് തീരുമാനിച്ചുകൊണ്ട് ഇവിടെ ബി ജെ പിയെ കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭയം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു സി പി ഐക്കും സി പി എമ്മിനും.
Prince Thalassery, P S Anilkumar, T B Sajeevan, K S Vinod, K R Vidyasagar, L K Manoj, T S Sajeevan എന്നിവർ സംസാരിച്ചു.